കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഇപ്പോൾ കുറേ നാളായി രാധാറാണിയുടെ കഥകളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് രാധാറാണിയുടെയും കണ്ണൻ്റെയും ഒരു കഥ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാധാറാണിയുടെ മനസ്സിനെ കീഴടക്കിയ ഒരു ഗായികയുമായി ബന്ധപ്പെട്ട കഥയാണ് പറയുന്നത്. രാധാറാണി റാവത്തിൽ താമസിക്കുന്ന സമയത്ത്, അതായത് റാവത്തെന്ന് പറഞ്ഞാൽ അയൻ്റെ നാടാണ്. അതായത് രാധാറാണിയെ വിവാഹം കഴിച്ചു കൊണ്ടുപോയ സ്ഥലമാണ് റാവത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അവർക്ക് പഴയതുപോലെ ബർസാനയിൽ രാധാറാണി താമസിച്ചപ്പോൾ എപ്പോഴും എപ്പോൾ വേണമെങ്കിലും രാധാറാണിക്ക് കൃഷ്ണനെ കാണാമായിരുന്നു. പക്ഷേ ഈ റാവത്തിലേക്ക് വന്നതിന് ശേഷം രാധാറാണിക്ക് കൃഷ്ണനെ കാണാനുള്ള അവസരങ്ങൾ കുറവാണ്. കൃഷ്ണനും അതുപോലെ. പിന്നെ ഇവരെന്തെങ്കിലുമൊക്കെ തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടാണ് ഇടയ്ക്ക് അവർക്കൊന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് കൃഷ്ണൻ്റെ ബന്ധുവായിട്ടുള്ള കുന്തലത എന്ന ഗോപികയും അവളോടൊപ്പം മറ്റൊരു ഗോപികയും കൂടി രാധാറാണിയെ കാണാനായിട്ട് ഈ റാവത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഈ റാവത്തിൽ എത്തിക്കഴിയുമ്പോൾ രാധാറാണി കുന്തലതയെ കണ്ട ഉടനെ ചോദിക്കുക, ആ ആരെ കുന്തലതയോ, എന്താ വിശേഷം, എന്താ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാനുള്ള കാര്യം എന്താണ്, ഇത് ആരാണ് കൂടെയുള്ള ഗോപിക എന്നൊക്കെ രാധാറാണി വിശേഷങ്ങൾ ചോദിക്കും. അപ്പോൾ കുന്തലത പറയും, ആ ഇവളുടെ പേര് കലാവലി എന്നാണ്, ഇവള് നല്ലതുപോലെ പാട്ടുപാടും. അപ്പോൾ രാധാറാണിയെക്കുറിച്ച് ഇവളും ഒരുപാട് കേട്ടിരിക്കുന്നു. അപ്പോൾ ഇവക്കൊരു മോഹം, രാധാറാണിയെ ഒന്ന് കാണണം, രാധാറാണിയുടെ മുന്നിലൊന്ന് പാടണം എന്നൊക്കെ ഇവൾക്കൊരു മോഹം. അങ്ങനെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാണ് എന്ന് പറയും. അപ്പോൾ ചോദിക്കും, ആ നന്നായി പാടുമോ എന്നൊക്കെ രാധാറാണി ചോദിക്കുമ്പോൾ ഈ കുന്തലത പറയും, ആ ഇവള് ദേവഗുരു ബൃഹസ്പതിയുടെ ശിഷ്യയാണ്. അത് കേൾക്കുമ്പോൾ രാധാറാണിക്ക് ഭയങ്കര സന്തോഷമാകും. എന്നിട്ട് രാധാറാണി ചോദിക്കും, ദേവഗുരു ബൃഹസ്പതിയുടെ ശിഷ്യയോ, അതെങ്ങനെ സാധിച്ചു, ബൃഹസ്പതിയുടെ ശിഷ്യയാകാൻ ഈ ഗോപിയേക്ക് എങ്ങനെ സാധിച്ചു എന്ന് ചോദിക്കും. അപ്പോൾ കല കുന്തലത ആ കഥ പറയും. അതായത് മധുരയിൽ ബ്രാഹ്മണരുടെ ക്ഷണം സ്വീകരിച്ച് ബൃഹസ്പതി ഒരു മാസം മധുരയിൽ താമസിക്കാനായിട്ട് വന്നു. അപ്പം അങ്ങനെ താമസിക്കാൻ വന്ന സമയത്ത് അദ്ദേഹം ഇടയ്ക്കൊരു ഗാനം ഇങ്ങനെ മൂളി. അപ്പോൾ അദ്ദേഹം പാടിയ ഈ ഗാനം അടുത്ത ദിവസം അവിടെ ഒരു സ്ത്രീ ഇങ്ങനെ ഒരു സ്ത്രീ ശബ്ദത്തിൽ അദ്ദേഹം കേട്ടു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അത് കലാവലിയാണ്. അപ്പോൾ കലാവലി അത് വളരെയധികം മധുരമായിട്ടാണ് അദ്ദേഹം പാടിയ ആ ഗാനം കലാവലി മധുരമായിട്ടാണ് പാടിയത്. അപ്പോൾ അദ്ദേഹത്തെ തന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അപ്പോൾ ഈ ബൃഹസ്പതി കലാവലിയെ വിളിപ്പിക്കും. വിളിപ്പിച്ചിട്ട് പറയും, ആ ഈ ഗന്ധർവ കന്യകമാർക്കിടയിൽ പോലെ അല്ലെ ഗന്ധർവന്മാർക്കിടയിൽ ഞാൻ ഇത്രയും മനോഹരമായിട്ട് പാടുന്ന ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഏറ്റവും വലിയ സംഗീതജ്ഞർ എന്ന് പറയുന്നത്, ഏറ്റവും വലിയ പാട്ടുകാർ എന്ന് പറയുന്നത് ഈ ഗന്ധർവന്മാരാണ്. അപ്പം അവർക്കിടയിൽ പോലും ഇത്രയും നന്നായിട്ട് പാടുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ കുട്ടിയെ എനിക്ക് സംഗീതം പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ബൃഹസ്പതി ആ അവിടെ താമസിക്കുന്ന ഒരു മാസക്കാലവും ഈ ഗോപികയെ സംഗീതം പഠിപ്പിച്ചു. അങ്ങനെ ഇവള് നന്നായിട്ട് സംഗീതമൊക്കെ അഭ്യസിച്ചതാണ്. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ രാധാറാണിക്ക് ഭയങ്കര സന്തോഷമാകും. അപ്പോൾ രാധാറാണി പറയുക, എങ്കിൽ ശരി, ബൃഹസ് ദേവഗുരു ബൃഹസ്പതിയിൽ നിന്നും സ്വായത്തമാക്കിയ ഏതെങ്കിലും ഒരു ഗാനം ഞങ്ങൾക്ക് വേണ്ടി ആലപിക്കാൻ രാധാറാണി പറയും. അപ്പോൾ കലാവലി ഒന്ന് പുഞ്ചിരിച്ചിട്ട് പറയും, ആ രാധാറാണി, ഞാൻ ഏത് രാഗത്തിലാണ് അങ്ങേക്ക് പാടിത്തരേണ്ടത് എന്ന് ഈ കലാവലി ചോ ചോദിക്കും. അപ്പോൾ രാധാറാണി പറയും, മാളവ രാഗത്തിൽ പാടാൻ പറയും. അപ്പോൾ കലാവലി വീണ്ടും ചോദിക്കും, അപ്പോൾ ഞാൻ ഏത് ശ്രുതിയിൽ ആണ് ഇത് പാടേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ രാധാറാണി പറയും, നിങ്ങൾ ഈ ഗാനം പാടിയാൽ, അതായത് മാളവരാഗത്തിൽ ഗാനം പാടിയാൽ ഈ വാദ്യോപകരണങ്ങളില്ലാതെ പാടിയാൽ അത് അത്ര സുഖമല്ല, എന്നിരുന്നാലും നിങ്ങൾ തൽക്കാലം പാടൂ എന്ന് പറയും. അപ്പോൾ കലാവലി പറയും, രാ രാധാറാണിയാ അവിടുത്തെ സംഗീതത്തിലുള്ള ആ ഒരു അറിവ് അത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു, എനിക്ക് വളരെയധികം സന്തോഷമായി, അതുകൊണ്ട് ഞാൻ രാധാറാണിക്ക് വേണ്ടി ഒരു പാട്ട് പാടാമെന്ന് പറയും. അങ്ങനെ കലാവലി അതിമനോഹരമായ ഒരു ഗാനം പാടുകയാണ്. അപ്പോൾ ആ ഗാനം ആ ഒരു ഒരു മെലഡി സോങ്ങാണ് പാടുന്നത്. അപ്പോൾ ആ ഒരു പാട്ടിങ്ങനെ കലാവലി പാടുമ്പോൾ അത് കേട്ട് നിൽക്കുന്ന ഗോപികമാരുടെ കണ്ണുകളിൽ നിന്നും ഇങ്ങനെ ധാരധാരയായിട്ട് കണ്ണുനീർ ഒഴുകി എന്നാണ് പറയുന്നത്. ആനന്ദ കണ്ണുനീരാണോ സങ്കട കണ്ണുനീരാണോ എന്നൊന്നും അറിയില്ല. അവരുടെ കണ്ണുകളിൽ നിന്നും ആ ഒരു സംഗീതത്തിൻ്റെ ആ ഒരു സംഗീതത്തിൽ ലയിച്ച് അവരുടെ അതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ അവരുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി പൊഴിഞ്ഞു. അപ്പോൾ കലാവലി ഈ പാട്ട് പാടി കഴിയുമ്പോൾ രാധാറാണിക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ രാധാറാണിക്ക് ഭയങ്കര സന്തോഷമായിട്ട് രാധാറാണി എന്ത് ചെയ്യും? തൻ്റെ കഴുത്തിൽ കിടന്ന ആ നെക്ലസ് ഊരി കലാവലിക്ക് കൊടുക്കും. നീ അതിമനോഹരമായിട്ട് പാടി, അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം നീ എന്നും ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു സംഗീതം ആസ്വദിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കലാവലി തൻ്റെ നെക്ലസ് ഊരി ഈ കലാവലിയല്ല ക്ഷമിക്കണം, രാധാറാണി തൻ്റെ നെക്ലസ് ഊരി കലാവലിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ കലാവലി ഈ അത് വാങ്ങിക്കുന്ന നേരത്തെ രാധാറാണി മറ്റൊരു കാര്യം കൂടി പറയും. ആ നിൻ്റെ ഈ പാട്ട് ഇവിടെ കൃഷ്ണൻ കേട്ട് കഴിഞ്ഞാൽ കൃഷ്ണൻ എന്നും നിന്നെ കണ്ടത്തിൽ ഒരു നെക്ലസ് ആയിട്ട് അണിയും എന്നുകൂടി രാധാറാണി പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കലാവലി ദേഷിച്ചിട്ട് പറയും, ആ രാധാറാണി, ഞാൻ അങ്ങനെയുള്ള സ്ത്രീയൊന്നുമല്ല, രാധാറാണി ആ പറഞ്ഞത് ശരിയായില്ല, എനിക്ക് മറ്റൊരു പുരുഷൻ്റെയും കഴുത്തിലെ നെക്ലസ് ഒന്നും ആകണ്ട, അവിടുത്തെ രാധാറാണിയുടെ ആ ഒരു സ്നേഹം, രാധാറാണിയുടെ ആ സാമീപ്യം അതുമാത്രം മതി എനിക്ക് എന്ന് പറയും. അപ്പോൾ ഇതിനിടയിൽ രാധാറാണിയുടെ സഖിയായ ലളിത സഖി വന്ന് രാധാറാണിയെ വിളിച്ച് വിളിച്ചുകൊണ്ട് പോയിട്ട് രഹസ്യമായിട്ട് രാധാറാണിയുടെ ചെവിയിൽ പറയും, രാധേ, എനിക്കൊരു സംശയമുണ്ട്, ഈ കലാവലി കൃഷ്ണനാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, കൃഷ്ണൻ വേഷം മാറി വന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയും. അപ്പോഴാണ് രാധാറാണി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. രാധാറാണി എന്ന് പറയുന്ന വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള, ഇങ്ങനെ വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഗോപികയാണ് രാധാറാണി എന്ന് പറയുന്നത്. അപ്പോൾ രാധാറാണി ഒട്ടും സംശയിച്ചില്ല അല്ലേ, അവർ പാട്ട് പാടും എന്ന് പറഞ്ഞപ്പോൾ രാധാറാണി അതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. അപ്പോൾ ലളിത സഖി ഇങ്ങനെ പറഞ്ഞപ്പോൾ രാധാറാണിക്കൊരു സംശയം. അപ്പോൾ രാധാറാണി ഇങ്ങോട്ട് വന്നിട്ട് എല്ലാ ഗോപികമാരും തൻ്റെ സഖിമാരെല്ലാവരും കേൾക്കത്തക്ക രീതിയിൽ ഉറക്കെ പറയും, അതേ, ഇത്ര മനോഹരമായിട്ട് പാടിയ ഈ ഗോപികയ്ക്ക് ഒരു നെക്ലസ് മാത്രം കൊടുത്താൽ പോരാ, വില കൂടിയ വസ്ത്രങ്ങൾ കൂടി നൽകാൻ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് പിന്നെ ലളിത സഖി പോയിട്ട് ഏറ്റവും പുതിയ വിലപിടിപ്പുള്ള വസ്ത്രം കൊണ്ടുവരൂ ഈ കലാവലിക്ക് സമ്മാനിക്കാൻ. അപ്പോൾ എന്ത് ചെയ്യും? ആ അവിടെ ഉണ്ടായിരുന്ന രൂപമഞ്ജരി എന്ന് പറയുന്ന സഖി പോയിട്ട് വിലപിടിപ്പുള്ള പുതിയ വസ്ത്രം കൊണ്ടുവരും. അപ്പോൾ പുതിയ വസ്ത്രം കൊണ്ടുവന്നിട്ട് കലാവലിക്ക് കൊടുത്തിട്ട് രാധാറാണി പറയും, കലാവലി, നീ ഇത് അണിഞ്ഞു കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, നീ ഇത് ഒന്ന് അണിയൂ, ഈ വസ്ത്രങ്ങളൊന്ന് അണിയൂ എന്ന് പറയും. അപ്പോൾ കലാവലി പറയും, വേണ്ട, എനിക്ക് വിലപിടിപ്പുള്ള വസ്ത്രങ്ങളൊന്നും എനിക്ക് വേണ്ട. ഇനി അഥവാ രാധാറാണിക്ക് അങ്ങനെ തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാനത് കൊണ്ടുപോയി വീട്ടിൽ വീട്ടിൽ വെച്ച് ധരിച്ചു കൊള്ളാം, എൻ്റെ കയ്യിൽ തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ രാധാറാണി പറയും, അല്ല കലാവലി, എനിക്ക് നിന്നെ ഈ വസ്ത്രത്തിലൊക്കെ കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്, നീ അന്ന് ഈ വസ്ത്രം ഒന്ന് ധരിക്കൂ എന്ന് പറയും. അപ്പോൾ ഇത് കേട്ട് കുന്തലതയ്ക്ക് അപകടം മനസ്സിലായി. അതായത് കലാവലിയെ കൊണ്ടുവന്ന കുന്തലത പറയും, രാധാറാണി, അവിടുന്ന് എന്താണ് ഈ പറയുന്നത്? കലാവലിയോട് ഇവിടെ നിന്ന് വസ്ത്രം മാറാൻ പറയുന്നത് അതവരെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? അവരെങ്ങനെ ഇവിടെ വെച്ച് വസ്ത്രം മാറും എന്ന് ചോദിക്കും. അപ്പോൾ രാധാറാണി പറയും, നമ്മളെല്ലാവരും സ്ത്രീകളല്ലേ, സ്ത്രീകൾ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ, പിന്നെന്തിനാണ് കലാവലി മടിക്കുന്നത്? ഇവിടെ നാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മളെല്ലാവരും സ്ത്രീകളല്ലേ എന്ന് രാധാറാണി പറയും. അപ്പോൾ കലാവലി പറയും, ഇല്ല, ഞാൻ ഈ വസ്ത്രമൊന്നും ഇവിടെ വെച്ച് മാറുകയില്ല എന്ന് പറയും. അപ്പോൾ രാധാറാണി പറയും, ആഹാ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ബലം പ്രയോഗിച്ച് നിന്നെ കൊണ്ട് ഈ വസ്ത്രം ധരിപ്പിക്കും എന്ന് പറയും. എന്ന് പറഞ്ഞിട്ട് സഖിമാരോട് പറയും, ഈ വസ്ത്രം എത്രയും വേഗം കലാവലിയെ ധരിപ്പിക്കാൻ. അപ്പോൾ രൂപമഞ്ജരിയും മറ്റ് സഖിമാരും ഒക്കെ ചെന്നിട്ട് ബലമായിട്ട് ഈ കലാവലിയുടെ ബ്ലൗസ് ഊരുകയാണ്. അപ്പോൾ ബ്ലൗസ് ഊരുമ്പോഴത്തേന് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് മാങ്ങ താഴേക്ക് വന്ന് വീഴും. ഇത് കണ്ട് എല്ലാവർക്കും അത്ഭുതവും ചിരിയും വരും. കാര്യം എന്താണ്? അപ്പോഴാണ് കള്ളി വെളിച്ചത്തായത്. ഈ കലാവലിയായിട്ട് വന്നു നിൽക്കുന്നത് ആരാണ്? കള്ളകൃഷ്ണൻ, അല്ലാതെ ആരാണ്? അപ്പോൾ കൃഷ്ണനാകെ ചമ്മി രാധാറാണിയുടെ പിന്നിൽ ഒളിച്ചിരിക്കും. അപ്പോൾ രാധാറാണിക്ക് ദേഷ്യം വരും. ആ ദേഷ്യം വന്നിട്ട് രാധാറാണി ദേഷ്യം അഭിനയിക്കുകയാണ്. കൃഷ്ണ, നീ എന്താണ് ഈ കാണിച്ചത്? നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? നീ വേഗം ഇവിടുന്ന് പൊയ്ക്കോണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടും രാധാറാണി. അപ്പോഴത്തേന് കൃഷ്ണൻ എന്ത് ചെയ്യും? തൻ്റെ ആ താഴെ പോയ രണ്ട് മാങ്ങ എടുത്തുകൊണ്ട് അവിടുന്ന് ഓരോ ഒറ്റ ഓട്ടം ഓടും കൃഷ്ണൻ. എന്നിട്ട് കൃഷ്ണൻ അപ്പോൾ ഓടിയെങ്കിലും കൃഷ്ണൻ ആരാണ്? ബുദ്ധിമാനല്ലേ. കൃഷ്ണൻ അങ്ങ് ആ അപ്പുറമുള്ള ജഡിലയുടെ ഭവനത്തിലെത്തും. എന്നിട്ട് അവിടെ നിന്ന് അപ്പം അതിനിടയിൽ ഈ മാങ്ങയൊക്കെ പഴയതുപോലെ ബ്ലൗസിനകത്താക്കി ഏ സ്ത്രീയായിട്ട് തന്നെ ചെന്ന് ജഡിലയുടെ വീടിൻ്റെ മുന്നിൽ നിന്ന് കരയാൻ തുടങ്ങും. വലിയ വായിൽ കരയാൻ തുടങ്ങും. അപ്പോൾ കരയുമ്പോൾ ജഡില വന്നിട്ട് നോക്കും. അപ്പോൾ ഒരു പെൺകുട്ടി നിന്ന് കരയുകയാണ്. അപ്പോൾ ജഡില വന്നിട്ട് ചോദിക്കും, മോളെ നീ ഏതാ, എന്തിനാ ഇവിടെ നിന്ന് കരയുന്നതെന്ന് ചോദിക്കും. അന്നേരം പറയും, ജഡിലമ്മായെ, ഞാൻ രാധാറാണിയുടെ ബാല്യകാല സ സഖിയാണ്, കൂടാതെ കീർത്തിമാതയുടെ ബന്ധുവുമാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര കൂട്ടുകാരായിരുന്നു. അപ്പോൾ അവളെ കാ പിന്നെ കുറേ നാളായിട്ട് ഞങ്ങളിപ്പോൾ അവളെ കണ്ടില്ല. അപ്പോൾ ഞാൻ അവളെ ഒന്ന് കാണാനായിട്ട് ഇവിടെ കുറേ നാളുകൾക്ക് ശേഷം വന്നതാണ്. പക്ഷെ അവൾ എന്നെ മൈൻഡ് ചെയ്തതുമില്ല, എന്നോട് സ്നേഹത്തിൽ പെരുമാറിയില്ല, എന്നോടൊരു സ്നേഹവും ഇല്ലാതെയാണ് അവൾ പെരുമാറിയത്. ഇനി ഞാൻ എന്തിനാണ്, അവൾ എന്നോടൊരു പരിചയം പോലും കാണിക്കുന്നില്ല, ഇനി ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഗോപിക കരയുകയാണ്. അപ്പോൾ ഈ ഗോപികയുടെ കരച്ചിൽ കേട്ടിട്ട് ജഡില ആശ്വസിപ്പിക്കും, സാരമില്ല, കരയണ്ട, ഞാൻ രാധാറാണിയോട് പറയാം, വരൂ എന്ന് പറഞ്ഞിട്ട് ഈ കലാവലിയുടെ കൈയും പിടിച്ചുകൊണ്ട് ജഡില രാധാറാണിയുടെ അടുക്കലെത്തുകയാണ്. രാധാറാണിയുടെ അടുക്കലെത്തിയിട്ട് ചോദിക്കും, മോളെ നീ എന്താണ് ഈ ചെയ്തത്? ഒന്നുമില്ലെങ്കിലും ഇത് നിന്റെ ബാല്യകാല സഖിയല്ലേ, നീ അവളോട് മോശമായി പെരുമാറിയത് ശരിയാണോ? അവൾക്ക് നിന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്നറിയുമോ? അപ്പം ഇന്ന് ഇനി നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തമ്മിൽ മാറി നിങ്ങൾ സ്നേഹത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് രാധാറാണിയുടെ കൈയും ഈ കലാവലിയുടെ കൈയും തമ്മിൽ ഇവിടെ രണ്ടുപേരുടെയും കൈ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കും ജഡിലമ്മായി. എന്നിട്ട് പറയും, ഇന്ന് മോള് പോകണ്ട, ഇന്ന് രാധയുടെ കൂടെ രാധയുടെ മുറിയിൽ തന്നെ ഇന്ന് രാത്രി കിടന്ന് പിണക്കമെല്ലാം മാറ്റിയിട്ട് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നാളെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ജഡില അവിടെ നിന്ന് പോവും. അപ്പോൾ കൃഷ്ണനും കൃഷ്ണന് ഭയങ്കര സന്തോഷമായി. നോക്കിയേ, രാധാറാണിയെ മൊത്തത്തിൽ ആരുടെ ശല്യമില്ലാതെ ഇന്ന് ഒറ്റയ്ക്ക് രാധാറാണിയെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ രാധാറാണി രാധാറാണിക്കും ഉള്ളുകൊണ്ട് സന്തോഷമാണ്. അപ്പോൾ രാധാറാണിയും കണ്ണനും കൂടി അങ്ങോട്ടേക്ക് പോകും. അപ്പം മറ്റ് സഖിമാർ നോക്കുമ്പോൾ അവരെടുക്ക കണ്ണൻ പറയും, ഞാൻ പാടിയ പാട്ടിന് എനിക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റ് കിട്ടി എൻ്റെ രാധാറാണി. ഈ ഗിഫ്റ്റിനേക്കാൾ വലുതായിട്ട് എനിക്ക് വേറെ ഒരു ഗിഫ്റ്റുമില്ല, ഞാനാണ് ഇതിൽ ജയിച്ചത് എന്ന ഭാവത്തോടുകൂടി കണ്ണൻ രാധാറാണിയുമായിട്ട് അവരുടെ മുറിയിലേക്ക് പോയി. അപ്പോൾ ഇതാണ് രാധാറാണിക്ക് പ്രിയപ്പെട്ട ഗായിക എന്ന് പറയുന്നത്. നോക്കൂ, കണ്ണൻ അല്ലേ രാധയെ കാണാനായിട്ട് എന്തെല്ലാം ബുദ്ധികളാണ് പ്രയോഗിക്കുന്നതെന്ന്, എന്തെല്ലാം വേഷം കെട്ടലുകളാണ് അല്ലേ. അതാണ് പ്രണയത്തിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു ഗായികയെ പോലെ കണ്ണൻ വന്ന ഒരു മറ്റൊരു സാഹചര്യമുണ്ട്. വീണ വായിക്കുന്ന ഒരു യുവതിയായിട്ടൊരു ഗോപികയായിട്ട് വന്നത്. അത് മറ്റൊരു കഥയാണ്, അത് മറ്റൊരിക്കൽ പറയാം. അപ്പോൾ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാധാറാണിയുടെ പുതിയ പുതിയ കഥകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.
രാധയും കണ്ണനെയും അല്ലേ അവരെ പോലെ പ്രണയിച്ച അല്ലേ, അവരെ പോലെ കൃഷ്ണനെ രാധയെപ്പോലെ പ്രണയിക്കാൻ കഴിയണമേ എന്നാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന. അങ്ങനെ രാധാറാണിയിലൂടെ നമുക്ക് കൺ നമ്മുടെ കണ്ണനിലേക്ക് എത്താം. അപ്പോൾ എല്ലാ ഗോപി ഗോപന്മാർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.